നല്ല മഴയാ, സൗണ്ടൊന്നും കിട്ടത്തില്ല. നമ്മളിപ്പോ അഭയത്തിലാണുള്ളത്. ഞാൻ വളരെ സന്തുഷ്ടയാണ്, അതിലേറെ സന്തോഷവുമുണ്ട്. കാരണം ഞാൻ അനാഥാലയത്തിലായിരുന്ന സമയത്ത് കുറേ തുണികൾ നമ്മുടെ ഐഷുംബായി കൊണ്ടുവന്ന് ഇങ്ങനെ തട്ടും. തട്ടുമ്പോൾ അതിനകത്ത് ഓരോന്ന് വീതം എടുത്ത് നമുക്ക് ഓരോരുത്തർക്ക് തരും. എല്ലാം ചിലപ്പോൾ ചെതല് പിടിച്ചതും പൊട്ടിയതും പൊളിഞ്ഞതും, ചിലപ്പോൾ ഒരെണ്ണത്തിൽ ഒന്നുണ്ടെങ്കിൽ അടുത്തതിന് സെറ്റ് ഉണ്ടാകത്തില്ല, ചിലപ്പോൾ നമുക്ക് ചേരുന്നതായിരിക്കില്ല. ഇത് തിരിച്ചവരോട് പോയി പറയാൻ ഭയങ്കരമായ ഭയമാണ്. കാരണം പറഞ്ഞാൽ അവരടിക്കും. അങ്ങനെ പേടിച്ച് ഭയന്ന് ജീവിച്ച ഒരുപാട് കാലഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരാള് എന്തെങ്കിലും ഒരു ഭക്ഷണപ്പൊതിയായിട്ടോ കുറച്ച് മിഠായി ആയിട്ടോ കുറച്ച് വസ്ത്രങ്ങളായിട്ടോ ഒക്കെ വരുമ്പോ ഞങ്ങളൊക്കെ അനുഭവിച്ചിരുന്ന സന്തോഷം എത്രയാണ് എന്ന് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് പറയുന്നത്. നമ്മളെ കാണുമ്പോൾ എന്തായിരുന്നാലും അവർക്ക് സന്തോഷമാകും. നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്തെല്ലാം ചെയ്യുന്നു, എത്രയോ നന്ദിയില്ലാത്ത നമ്മുടെ കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യുന്നു, നമ്മളെ പറ്റിച്ചിട്ട് ആരെല്ലാം കൊണ്ടുപോകുന്നു, ആരുമില്ലാത്ത, അംഗവൈകല്യമുള്ള, ആർക്കും വേണ്ടാത്ത, ഒരുപാട് ബുദ്ധിമുട്ടുകളും മാനസിക സംഘർഷങ്ങളും അനുഭവിക്കുന്ന, സ്വന്തമായിട്ടൊരു ബുദ്ധി പോലും വിവേചിച്ചറിയാനില്ലാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങോട്ട് ചെയ്യുന്നേ. ജീവിച്ചിരിക്കുമ്പോ ഇതൊക്കെ നമുക്കുള്ളൂ ജീവിതത്തിൽ. വരുന്നുണ്ട്, ഒരു മിനിറ്റ് ഒന്ന് വന്നു.